യു.ഡി.എഫിൽ വിശ്വസിക്കുന്നു, യു.ഡി.എഫ് ജയിക്കുമെന്ന് വിചാരിക്കുന്നു. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇവിടെ നമ്മൾ കൂടുതൽ മെജോറിറ്റി പ്രേമചന്ദ്രനാണ്.
ഇവിടെ mukesh ജയിക്കാനാണ് സാധ്യത.
BJP എന്തായാലും ഇവിടെ ജയിക്കുക നമ്മുടെ പ്രതീക്ഷ.
Kollam ജില്ലയിലെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം ആര് നടത്തുന്നു അവർ ജയിക്കും.
Kollam ജില്ലയിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ വർഷം n.k. Premachandran ആയിരിക്കും ജയിക്കുന്നത്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അദ്ദേഹം പാർലമെൻറ്റിൽ ഓരോ വിഷയങ്ങൾ പഠിച്ചും പഠിപ്പിച്ചും അവതരിപ്പിച്ച് സാധാരണക്കാരൻ്റെ ശ്രദ്ധ നേടിയ ഒരു ജനകീയ നേതാവാണ് n.k. Premachandran. അതുകൊണ്ട് തന്നെ എത്ര വലിയ രാഷ്ട്രീയ വിഷയങ്ങൾ വന്നാലും രാഷ്ട്രീയ എതിരാളികൾ അപവാദങ്ങൾ പ്രചരിപ്പിച്ചാലും n.k. Premachandran ജയിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസക്കാരനാണ് ഞാൻ.
ഇവിടെ നമ്മൾ കൂടുതൽ മെജോറിറ്റി പ്രേമചന്ദ്രനാണ് എന്ന് നമുക്ക് പറയാൻ പുള്ളിയെ രാഷ്ട്രീയമായിട്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട്
യു.ഡി.എഫിൽ വിശ്വസിക്കുന്നു, യു.ഡി.എഫ് ജയിക്കുമെന്ന് വിചാരിക്കുന്നു. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം അദ്ദേഹം ഒരു നല്ല മെമ്പറാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ mukesh ജയിക്കുമെന്നാണ് ഉറച്ച വിശ്വാസം. mukesh ജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
Kollam ജില്ലയിലെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം ആര് നടത്തുന്നു അവർ ജയിക്കും. എന്നാലും മുൻതൂക്കം പ്രേമചന്ദ്രനാണ്. പ്രേമചന്ദ്രൻ ഇവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് Kollam ജില്ലയിൽ.
BJP എന്തായാലും ഇവിടെ ജയിക്കുക നമ്മുടെ പ്രതീക്ഷ. കാര്യം നരേന്ദ്രമോദിയുടെ ആ വികസന പ്രവർത്തനങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. കൃഷ്ണകുമാർ ജയിക്കുന്ന സാധ്യത. അല്ലെങ്കിൽ ഭൂരിപക്ഷം എന്തായാലും കിട്ടത്തില്ലെങ്കിലും വോട്ട് പിടിക്കും.
ഇവിടെ mukesh ജയിക്കാനാണ് സാധ്യത. കാര്യം എന്ന് വെച്ചാൽ Kollam അസംബ്ലി മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം ഉണ്ടാക്കിയത് മുകേഷാണ്. ഈ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി Kollam ത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് അഭിപ്രായം. പിന്നെ മറ്റേ തീരദേശ മേഖലയിലായാലും Kollam ജില്ലയിലെ വാടിക്കടപ്പുറത്തായാലും ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടത്തിയത് എം മുകേഷാണ്. അതുകൊണ്ട് mukesh ജയിക്കാനാണ് സാധ്യത.
Mukesh ജയിക്കാനാണ് സാധ്യത. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ അസംബ്ലി മണ്ഡലത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ചില നല്ല കാര്യങ്ങൾ, വികസനം എന്ന് പറയുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളതല്ല, നമ്മളത് അനുഭവത്തിലൂടെ മനസ്സിലാക്കാനുള്ളതാണ്. അപ്പം അത് നമ്മളിവിടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹം എന്തൊക്കെ ചെയ്തു എന്നുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ പ്രേമചന്ദ്രൻ നല്ലൊരു വാഗ്മിയാണ്, ശരിയാണ്, എല്ലാം സത്യമാണ്. പക്ഷേ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് അദ്ദേഹം ഈ ഒരേ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം 10 വർഷമായിട്ട് നമ്മളെ പ്രതിനിധീകരിക്കുന്നത്. പേരെടുത്ത് പറയാൻ അദ്ദേഹത്തിന് എന്താണുള്ളതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല പറയാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആളുകൾ വിലയിരുത്തപ്പെടണ്ടേ? അവിടെ പോയിട്ടൊരു പ്രഭാഷകനെ അല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്, മറിച്ച് നമ്മുടെ മണ്ഡലത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടുമില്ല. മാത്രമല്ല രാജ്യത്ത് നടന്ന പല കാര്യങ്ങളിലും അദ്ദേഹം വലിയ പ്രതികരണമൊന്നും കാണിച്ചതായിട്ട് കാണുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ ഒരു കാര്യങ്ങളും അക്കാര്യങ്ങളിൽ പ്രതികരിച്ച് കണ്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അദ്ദേഹം ജയിക്കുമെന്ന് പറയേണ്ടത്? നമ്മളിവിടെ നമ്മുടെ രാജ്യത്തിന് ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളിൽ പലതിലും അദ്ദേഹം അനുകൂലമായ നിലപാടുകളാണ് എടുത്തിട്ടുള്ളത്.
നമ്മളിവിടെ ദിവസവും പത്രം വായിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നവരല്ലേ. തീർച്ചയായിട്ടും അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു BJP ചായ്വിലാണ് എല്ലാ കാര്യങ്ങളും, ആരെയോ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും mukesh ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. നാടിന് നന്മ ചെയ്യുന്നവരാരോ അവർ ജയിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
mukesh ജയിക്കും. എൻ്റെ വോട്ട് മുകേഷിനായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ അഞ്ചാലുമൂടിലെ തന്നെ വികസനം, അവിടുത്തെ സ്കൂളുകൾ കാണണം, ബസ് സ്റ്റാൻഡുകൾ കാണണം. ഇത് ഞാനിപ്പോൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ് mukesh ജയിക്കുമെന്ന് പറയുന്നത്. വിദ്യാഭ്യാസവും കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ആര് നോക്കുന്നോ അവർ ജയിക്കട്ടെ.
ആര് ജയിക്കാനാ? പ്രേമചന്ദ്രൻ ജയിക്കും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ചെയ്ത വികസന പ്രവർത്തനങ്ങളുണ്ട്. mukesh ജയിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ mukesh MLA ആയിട്ട് നിയമസഭയിൽ എണ്ണീറ്റ് ഇതുവരെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പ്രേമചന്ദ്രൻ എത്ര ചോദ്യങ്ങളാണ് ചോദിച്ച് എന്തെല്ലാം കാര്യങ്ങളിവിടെ ചെയ്തേക്കുന്നു. ഓ, ഇവിടെ കടുത്ത മത്സരമൊന്നുമല്ല. ഇവിടെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ മത്സരിച്ചിട്ട് ജയിക്കാത്തെടുത്ത മുകേഷിനെ കൊണ്ടുവന്നിട്ടേക്കുന്നത് സെലിബ്രിറ്റി എന്നുള്ളൊരു ഇത് വെച്ചുകൊണ്ട് കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് പണ്ടൊക്കെ ആണെങ്കിൽ നടക്കും. ഇപ്പോഴത്തെ ജനങ്ങളെല്ലാം വിദ്യാഭ്യാസവും വിവേകത്തോടെ വോട്ട് ചെയ്യുന്നവരാണ്.
BJP സ്ഥാനാർത്ഥി ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം ഇവിടുന്ന് സ്ഥിരമായിട്ട് ജയിച്ചു പോയെങ്കിലും നമ്മുടെ നാടിന് പറയാനൊന്നും വരുന്നില്ലല്ലോ. ഇപ്പം മോദിയുടെ വികസന പ്രവർത്തനവും കാര്യങ്ങളൊക്കെ രാജ്യമെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമ്മൾ ഇവിടുത്തെ ഒരു സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥി ജയിച്ചു പോകണമെന്നുള്ള ആഗ്രഹമാണ്. കാരണം നമ്മുടെ നാടിന് വികസനം ഉണ്ടാവണം. അല്ലാതെ ഇപ്പം സ്ഥിരമായിട്ടൊരു MP ഉണ്ടോ അല്ലെങ്കിൽ ഒരു MLA ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ഇവിടെ നടക്കുന്ന വികസനം മൊത്തം BJPയുടെ ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ വികസനങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഒരുപാട് മാറ്റം ഉണ്ടാവും. കേരളത്തിൽ ഒരുപാട് സീറ്റ് പിടിക്കാൻ ചാൻസ് ഉണ്ട് BJP. ഇപ്പം ഇവിടെ കൃഷ്ണകുമാർ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, ഒരു കാൻഡിഡേറ്റാണ് കൃഷ്ണകുമാർ. ഇപ്പോൾ കൃഷ്ണകുമാർ ജയിച്ചു പോകണമെന്നുള്ള ആഗ്രഹമാണ് നമുക്ക്. അദ്ദേഹം ഒരുപാട് മാറ്റം ഉണ്ടാവും. അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ നമുക്ക് കിട്ടിയതിനെക്കാട്ടി ഒരുപാട് പിന്നെ രണ്ടാം സ്ഥാനത്ത് ആര് വന്നാലും രണ്ടാം സ്ഥാനത്ത്. ഇപ്പോൾ kollam മണ്ഡലം സംബന്ധിച്ചിടത്തോളം BJPക്ക് അത്ര ഇതല്ലെങ്കിലും നമുക്ക് ഒരുപാട് വോട്ട്, ജനങ്ങൾ ഒരുപാട് വോട്ട് ചെയ്ത് രണ്ടാം സ്ഥാനത്ത് വരാനുള്ള ചാൻസ് ഉണ്ട് കൃഷ്ണകുമാർ. എന്നാലും നമ്മൾ BJP സ്ഥാനത്ത് ജയിച്ച് വരണമെന്നുള്ള ആഗ്രഹം. കാരണം വരുന്നതുകൊണ്ടല്ല, നാട് വികസിക്കണം. അല്ല ചുമ്മാ കിടന്ന് അവർ ജയിച്ച് ഇവർ ജയിച്ച് അവരുടെ കുത്തക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വികസനങ്ങൾ മൊത്തം ഇപ്പം മോദിയുടെ കീഴിലുള്ള സർക്കാരല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പം അതുകൊണ്ട് നമ്മുടെ കൃഷ്ണകുമാർ ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.